vadakara യിൽ polling മന്ദഗതിയിലായതിൽ രാഷ്ട്രീയ കക്ഷികൾക്ക് ആശങ്കയുണ്ട്. വോട്ടിംഗ് വൈകിപ്പിക്കുന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് K K Rema M L എയും D C C president Praveen കുമാറും ആരോപിച്ചിരുന്നു. vadakara യിൽ വോട്ടെടുപ്പ് ചുരുങ്ങിയത് എട്ട് മണിവരെയെങ്കിലും നീളും എന്നായിരുന്നു പറഞ്ഞത്. എന്തായാലും തെരഞ്ഞെടുപ്പ് മന്ദഗതിയിലായതോടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ vote ചെയ്യാതെ മടങ്ങി. വോട്ടിംഗ് യന്ത്രം തകരാറിലായതാണ് ചില ബൂത്തുകളിൽ polling മന്ദഗതിയിലാകാൻ കാരണം. ചിലയിടത്ത് വൻതോതിൽ ഓപ്പൺ vote രേഖപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർ പോലും ഓപ്പൺ vote ചെയ്യുന്നുണ്ട്. ഇതിന് വളരെയധികം സമയം വേണ്ടിവരുന്നുണ്ട്. ചില ബൂത്തുകളിൽ ആയിരത്തി അഞ്ഞൂറോളം വോട്ടർമാരുണ്ട്. ഇത്രയും പേർ vote ചെയ്തു വരുന്നതിനും സമയമെടുക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് വോട്ടർമാരുള്ള വാർഡിൽ രണ്ട് ബൂത്ത് അനുവദിച്ചു. രാവിലെ മുതൽ ബൂത്തുകളിൽ വലിയ ക്യൂ അനുഭവപ്പെട്ടിരുന്നു. ഉച്ചതിരിഞ്ഞും ആളുകൾ ക്യൂവിൽ കാത്തുനിൽക്കുന്ന അവസ്ഥയായിരുന്നു. polling വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ചില ബൂത്തുകളിൽ ഏജന്റുമാർ പ്രശ്നമുണ്ടാക്കിയിരുന്നു. എന്നിട്ടും വോട്ടിംഗ് മന്ദഗതിയിൽ തന്നെയായിരുന്നു തുടർന്നത്. vadakara ടൗണിലും പരിസരത്തുമായി മാത്രം ഇരുപതോളം ബൂത്തുകളിൽ polling ഇഴഞ്ഞ അവസ്ഥയായിരുന്നു. നാല് മണിക്കൂർ വരെ ക്യൂവിൽ നിന്ന ശേഷം പലരും vote ചെയ്യാതെ മടങ്ങിയിരുന്നു. രാത്രി ഒൻപത് മണിയോടെ മാത്രമേ ഇവിടെ polling അവസാനിക്കുകയുള്ളൂ എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. വോട്ടിംഗ് മെല്ലെ പോക്കിനെ തുടർന്ന് മണ്ഡലത്തിൽ ഗൂഢാലോചന നടന്നുവെന്ന് സംശയിക്കുന്നതായി vadakara യിലെ U D F M L A K K Rema ആരോപിച്ചു. വേണ്ടത്ര സംവിധാനങ്ങൾ ഒരുക്കിയില്ലെന്നാണ് വോട്ടർമാരുടെ പരാതി. പലരും തലചുറ്റി വീണെന്നും ഇവർ പറയുന്നു. കുറവ് ബൂത്തുകളും ഉദ്യോഗസ്ഥരുടെ വേഗതയില്ലായ്മയുമാണ് പ്രതിസന്ധി വർദ്ധിപ്പിച്ചത് എന്നാണ് ആരോപണം. പരാതിയുമായി K K Rema M L A രംഗത്തെത്തിയിരുന്നു. ഒരാൾ vote രേഖപ്പെടുത്താനെടുക്കുന്ന സമയം കൂടുന്നുവെന്നും നിരവധി പേർ ക്യൂവിൽ നിൽക്കുകയാണെന്നും അവർ പറഞ്ഞു. ഈ കാരണത്താലാണ് vadakara യിലെ വോട്ടിംഗ് ശതമാനം കുറയുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. സ്ത്രീകളടക്കം പല ബൂത്തുകളിലും മടങ്ങിപ്പോയി. വരണാധികാരിയെ ബന്ധപ്പെട്ടെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു മറുപടി. രാത്രി പത്ത് മണിവരെ ആയാലും വോട്ടിംഗ് അവസാനിക്കില്ലെന്നാണ് തോന്നുന്നതെന്നും തിരികെ പോയ പലരെയും തിരിച്ചെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും കെ കെ രമ പറഞ്ഞു. kerala ത്തിൽ മറ്റൊരിടത്തും ഇല്ലാത്ത അവസ്ഥയാണ് vadakara യിലെന്ന് അവർ പറഞ്ഞു. ഉദ്യോഗസ്ഥർ നടപടിക്രമങ്ങൾ വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വോട്ടിംഗ് കഴിഞ്ഞാലുള്ള ശബ്ദം ഏഴു സെക്കൻഡിൽ കൂടുതൽ കഴിഞ്ഞാണ് വരുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന നടന്നെന്ന സംശയമുണ്ടെന്നും രമ ആരോപിച്ചു. വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാർ, മന്ദഗതിയിലെ polling, മണിക്കൂറുകളോളം വോട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്ന സാഹചര്യം, polling ബൂത്തുകളിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ നിയമിക്കാതിരുന്നത് തുടങ്ങിയ പരാതികൾ ചൂണ്ടിക്കാണിച്ച് congress മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളിന് പരാതി നൽകി. ഉദ്യോഗസ്ഥരുടെ അപര്യാപ്തതയും വോട്ടിംഗ് മെഷീനിൽ vote രേഖപ്പെടുത്തുന്നതിന് വേണ്ടിവന്ന സമയദൈർഘ്യവും കാരണം വോട്ടർമാർക്ക് ഏറെ നേരം കാത്തുനിൽക്കേണ്ടി വന്നുവെന്ന് വ്യാപകമായ പരാതിയുണ്ടെന്ന് K P C C acting president M M Hassan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാല് മണിക്കൂറോളം vote ചെയ്യാനായി കാത്തുനിന്നവരുണ്ട്. മനസ്സ് മടുത്ത് vote ചെയ്യാതെ പോയവരുണ്ട്. ബട്ടണിൽ vote കുത്തിയിട്ടും മുമ്പെങ്ങുമില്ലാത്ത വിധം ഏറെ നേരമെടുത്താണ് vote രേഖപ്പെടുത്തിയത്. സാധാരണ ഏഴു സെക്കൻഡിനുള്ളിൽ vote രേഖപ്പെടുത്തും, പക്ഷേ ഇത്തവണ അത് ഇരുപത് സെക്കൻഡിലേറെ അധികരിച്ചുവെന്നും polling ബൂത്തിൽ നീണ്ട നിരയുണ്ടാകാൻ ഇത് കാരണമായെന്നും പറയുന്നു.